ഞാൻ ഇന്നലെ ചെയ്ത ഒരു വീഡിയോ, രേണുവിനെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അതിനകത്ത് കുറേ അധികം ആ ഒരു ചാനലിൽ തന്നെ കുറേ അധികം വീഡിയോസ് ഇങ്ങനെ ഓൺഗോയിങ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഇവളെവിടെയെങ്കിലും പോയാൽ പിറകെ ചാനലുകാരൻ ഇതും കൊണ്ട് പോവുക, എന്നിട്ട് അവൾ പറയുന്ന സാധനം അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യുക, ഇത് കൊണ്ടുവന്ന് അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ എന്താ പറയണേ, പറയുന്ന ആശയങ്ങൾ മനസ്സിലാക്കാതെ അവരുടെ കുഞ്ഞിനെ കയറി പിടിക്കും. അപ്പോൾ എന്റെ കുട്ടീനെയാണ് പറയുന്നത്, ഞാൻ തിരിച്ച് പറയുമ്പോൾ ഞാൻ കൊച്ചിനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇതാണ് കുഴപ്പം. നമ്മൾ പറയുമ്പോഴത്തേക്ക് കുഴപ്പം, അവർ പറയുമ്പോൾ കുഴപ്പമില്ല എന്നൊരു ടേമുണ്ട്. പൊതുസമൂഹത്തിന്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. സ്പെഷ്യലി ഈ ഒരു ചാനൽ കാര്യം, മെയിൻ സ്ട്രീം ചാനലുകാർ മൊട്ടച്ചിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൃത്തികേട് ചെയ്യുന്നതെങ്കിൽ നല്ല കാര്യം. എല്ലാവർക്കും കുട്ടികളുണ്ടെന്നുള്ള മറന്നു പോകരുത്. അപ്പം ഞാൻ എന്റെ വായെന്ന് കേട്ടിട്ട് പിന്നെ ഇരുന്നുകൊണ്ട് മോങ്ങരുത്, അതെനിക്ക് പറയാനുള്ളൂ. ഈ ഇവരുടെ ചാനൽ പബ്ലിഷ് ചെയ്താണ് ഞാനിതിവിടെ താഴെ കൊടുക്കാൻ, നിങ്ങൾ കണ്ടു നോക്കുക. അതിനകത്ത് അവർ ചോദിച്ച ചോദ്യവും അതിനവൾ കൊടുക്കുന്ന ഉത്തരവും ഒക്കെ ഉണ്ട്. കിച്ചുവിന്റെ ചാനലിൽ താഴെ ആരോ വന്ന് കമൻ്റ് ഇട്ട് പോലും, ഇവർക്ക് ഇത് തന്നെയാണ് പറയുക, ആരോ കമൻ്റ് ഇട്ടു ആ കമൻറ്റിനെ പറ്റി. അപ്പോൾ കമൻറ്റിൻ്റെ ഉത്തരമായിട്ട് അവൾ പറയുന്നതാണ്. പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഞാൻ അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. എനിക്ക് ഇപ്പോൾ മനസ്സിലായി ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം എനിക്ക് ചുറ്റും ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതുകൊണ്ട് ഇവൾക്കെതിരെ ഗൂഢാലോചന നടക്കണം. എന്തിന്? ഇവളെയൊക്കെ ഗൂഢാലോചന ചെയ്ത് എന്തോന്ന് ചെയ്യാനാണ്? ഇവളെന്താ വിചാരിക്കുന്നത്? ഇവളാരെ നമ്പാനിയാ ഗൂഢാലോചന ചെയ്യാൻ? ക്വസ്റ്റ്യൻ ചോദിക്കുന്നു ആങ്കർ, അതിന്റെ ഉത്തരം വീണ്ടും രേണു ചുതി. അത് ഞാൻ വീട്ടിലിരുന്ന് 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടുകയായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഞാൻ അതെല്ലാം മറികടന്ന് ഞാൻ ബിഗ് ബോസിൽ പോയി. എന്നെ ബിഗ് ബോസിൽ വിടാതിരിക്കാൻ ഇവർ ഒരുപാട് ശ്രമിച്ചു. ഞാൻ ബിഗ് ബോസിൽ പോയി സ്വന്തമായി ഒരു ഫെയിം ഉണ്ടാക്കി. ഓ, രേണു സ്വന്തമായിട്ട് ഫെയിം ഉണ്ടാവും, രേണുവിനുണ്ടാവുക തന്നെ ചെയ്യും. സ്വന്തം ഇഷ്ടപ്രകാരം തിരിച്ചു വന്നു, അത് മനസ്സിലായി. എവിക്ഷൻ ആയിരുന്നെങ്കിൽ ഇവരതും പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ച് നടന്നേനെ. പക്ഷെ ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ കണ്ടില്ല അങ്ങനെ ഇറങ്ങിപ്പോരുന്നത്. അത് പോരാണ്ട് എന്നെപ്പറ്റി അനാവശ്യം പറഞ്ഞു, അതിന്റെ അപ്പുറമുണ്ടാക്കി. ഇപ്പോഴും ആ താത്ത പറയുന്നത് ഞാൻ അബോഷൻ ചെയ്തു, അബോഷൻ ചെയ്തു എന്നാണ്. ഞാനാണ് പറഞ്ഞത് അബോഷൻ ചെയ്തതെന്ന്. ഞാൻ അബോഷൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്താ, ഇവർക്ക് എന്താ സൂക്കേട്? എനിക്ക് പ്രശ്നമില്ല, എന്റെ മക്കൾക്കും പ്രശ്നമില്ല, എന്റെ വീട്ടുകാർക്കും പ്രശ്നമില്ല, പോട്ടെ സുധിച്ചേട്ടന്റെ വീട്ടുകാർക്കും പ്രശ്നമില്ല. പക്ഷെ ഇവർക്ക് മാത്രം എന്താണ് പ്രശ്നം? ഇവർ അബോഷൻ ചെയ്തല്ലോ. ഞാൻ അബോഷൻ ചെയ്ത, പക്ഷെ ഇവർക്ക് മാത്രം എന്താണ് പ്രശ്നം? ഇവർ അബോഷൻ ചെയ്തല്ലോ, ഇവർ ആരാണ്? ഇവർക്ക് എന്താണ്? ഇവരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക ഒന്നും വേണ്ട, ഇവരുടെ മകനും ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട. അതെനിക്ക് മനസ്സിലായില്ല. എന്റെ മോനെന്തിനാണ് ഇവളുടെ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടെന്ന് പറയുന്നത്? ഈ എന്റെ ഭർത്താവിനെ പറഞ്ഞെങ്കിലും പോട്ടെന്ന് വയ്ക്കാം, ഇനി എന്റെ സഹോദരനെ പറഞ്ഞെങ്കിലും പോട്ടെന്ന് വയ്ക്കാം. ഈ പൊടി കൊച്ചിനെ നോക്കിയിട്ട് ഇവക്ക് ഇത് പറയേണ്ട കാര്യം എന്തെന്നാണ്?
എടീ, നിനക്ക് ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി കിച്ചു ആയിരിക്കും, അല്ലാതെ ഷെഫീനയുടെ മോനായിരിക്കത്തില്ല. ഷെഫീനയുടെ മോൻ ഇങ്ങനെ പൂരപ്പറമ്പി പൊക്കിക്കൊണ്ട് നടക്കുന്നോളെ പുറകെയൊന്നും പോയി ചരിത്രമില്ലടി. ഒന്നിനു മുമ്പ് എൻ്റെ കുട്ടീനെ പറയണേ എന്തിനാ? ആ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിരിക്കണ ഈ മാമാ മാധ്യമം, ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ താഴെ ഒരാളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, thank you Reena, thank you, really എനിക്ക് നിങ്ങളെ അറിയത്തില്ല, ബട്ട് you said it. അവർ കൊണ്ടിട്ട് ആ കമൻ്റ് ഒന്ന് വായിക്കാം. താത്ത ആണോടി അബോഷൻ്റെ കാര്യം പറഞ്ഞത്? സിമ്പിൾ. സോഷ്യൽ മീഡിയ ഇപ്പോൾ കിടപ്പുണ്ട് ആ വീഡിയോ. ഹനാനാണ് പറഞ്ഞത്, ഹനാനാണ് ഇവരുടെ അബോഷൻ്റെ കാര്യം പറഞ്ഞത്. ഇവർക്കത് നിഷേധിക്കായിരുന്നു, പക്ഷെ ഇവർ പറഞ്ഞു ഇവരത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളാണെങ്കിൽ അബോഷൻ ചെയ്യുമെന്ന്. ഞാൻ സ്ത്രീയാണ്, എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞാൻ അബോഷന് പോയിട്ടില്ല, എനിക്കങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല. പ്രഗ്നൻ്റ് ആയാൽ പ്രസവിക്കും. ഇനി അതെന്തെങ്കിലും മെഡിക്കൽ ടേംസിൽ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് തീർച്ചയായിട്ടും അതെന്താണെന്ന് നോക്കിയിട്ട് 100%, അതായത് മെഡിക്കൽ എത്തിക്സ് പോലും അങ്ങനെയാണ്, 99.9% വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ശരീരത്തിൽ കത്തി വെക്കണമെന്നാണ് മെഡിക്കൽ എത്തിക്സ് തന്നെ. ആ മെഡിസിൻ വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യുള്ളൂ. അതും ഒരു കുട്ടീനെ, അത് അബോഷൻ എന്താണെന്ന് അറിയുന്നവർക്കറിയാം, മാർമത്ത് കൂടെ കത്രിക കുത്തി കയറ്റിയിട്ട് ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് തന്നെ കട്ട് ചെയ്ത് വലിച്ചിറക്കുന്നതിനാണ് അബോഷൻ എന്ന് പറയുന്നത്. അതൊരു തരം കൊലപാതകമാണ്. ഞാനത് ചെയ്തിട്ടില്ല. ഒരു കുഞ്ഞിനെ കൊല്ലാനും മാത്രമുള്ള വൃത്തികേട് എനിക്കില്ല. അങ്ങനെ ഞാൻ കാണുന്നിടത്തൊക്കെ പോയി തുണി പൊക്കി കൊടുക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. അബോഷൻ ചെയ്ത് കൊന്നു കളയാനും മാത്രമുള്ള അവിഹിത ഗർഭങ്ങളൊന്നും ഞാൻ ചമക്കാറുമില്ല. എന്ത് പ്രശ്നമായിരുന്നാലും ശരി തന്നെ. അവർക്ക് നിന്റെ കൂടെ, അവരൊക്കെ നിന്റെ കൂടെ ഉണ്ടായിരുന്നവർ, അല്ലാതെ താത്ത അല്ല പറഞ്ഞത്. ഹനാൻ, നിമിഷ, ബിജു ഒന്നും പറഞ്ഞിട്ട് നീ മിണ്ടിയില്ലല്ലോ. അവരുടെ പേരിൽ കേസ് കൊടുത്തായിരുന്നോ വെറുതെ? Shafeena Beevi ലോക്സ് ഇത്തായെ ചൊറിഞ്ഞാൽ നിന്റെ വീട്ടിൽ കയറി അവർ പണി തരും. അത് സത്യമായ കാര്യമുണ്ട്. പല്ല് ട്രീറ്റ്മെന്റിന് പോകേണ്ടി വരില്ല, അവരടിച്ചിടും. നിനക്ക് എന്താടി അവരുടെ മോനെ കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നു? കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ചെറിയ പിള്ളേരെ പറ്റുള്ളൂ എന്നാൽ സജീനയുടെ മോനെ നോക്കടി, അത് അല്ലേ കുറച്ചുകൂടെ എളുപ്പം. കൂതറ അപ്പനെ ഞങ്ങളെ ആങ്ങളെ തിരിച്ചറിയാതെ ഒരുപാട് വായിട്ട് അലച്ച് നടക്കുന്നു. ഇവളുടെ പുറകെ കുറെ തീട്ടം തീനി ചാനലുകളും സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ ഈ അലവലാതി അഹങ്കാരിയെ കൊണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ താഴെ വേറെ അംബിക കൊച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവരും അത് കൃത്യമായിട്ട് തന്നെ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് അതായത് മെയിൻ സ്ട്രീം നിങ്ങളിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ എന്നുള്ള ഫോമിലാണ് അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഇവർ കുത്തിത്തിരിപ്പുണ്ടാക്കുവോ ഉണ്ടാക്കാതിരിക്കുവോ അതൊക്കെ സെക്കൻഡറിയാണ്. ഇത് ഏറ്റുപാടി പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വൃത്തികേടുണ്ടല്ലോ. എടാ മെയിൻ സ്ട്രീം നാറി, നിന്റെ പേരിലാണ് കേസ് കൊടുക്കേണ്ടത്. പോയി വല്ല കൂലിപ്പണിയും എടുത്ത് ജീവിക്കണം നാറി. സ്ത്രീകളെ കൊണ്ട് തല്ലുകൂടിപ്പിക്കുന്നത്, ചീത്തവിളി കേൾപ്പിക്കുന്നത് നിന്നെ പോലുള്ള നാറികളാണ്. അവർ തമ്മിലുള്ള പ്രശ്നം അവർ പറഞ്ഞു തീർക്കില്ലേടാ. അതിനെ പബ്ലിക്കിൽ കൊണ്ടിട്ട് അവരാധിക്കുന്ന എന്തിനാടാ നാറി? ഞാൻ കുറേ ദിവസം കൊണ്ട് മിണ്ടാതിരിക്കുകയാണ്.
മനസ്സിലായോ? അപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ കൊണ്ട് വരുന്നത്. ഇവൾ മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണിത്. മേത്തച്ചിക്ക് വല്ലാത്ത ചൊറിച്ചിൽ, ഉസ്താദുമാർക്ക് വേണ്ട. എന്താ ഞങ്ങളുടെയൊന്നും അനുപമയെ പോലെ പൂജാരിമാർ പൂശി ഉണ്ടായതല്ല ഞങ്ങളൊന്നും. ഞങ്ങൾക്കൊന്നും വീട്ടിൽ ഭർത്താവില്ലാതെയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതില്ലാതെ വന്നോണ്ടേ ഉസ്താദിന്റെ തലയിൽ പോയി കയറത്തില്ല. അത് പണ്ഡിതന്മാരാണ്, ഞങ്ങൾക്ക് പാഠം പറഞ്ഞിരുന്ന മനുഷ്യരാണത്. പാഠമെന്ന് പറയുമ്പം ഖുറാനിക പരമായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളെ പറ്റി ഞങ്ങളെ പഠിപ്പിച്ചു തരുന്ന പണ്ഡിതന്മാരാണ്. ആരും ടീച്ചർക്ക് പോയി പാവാട പൊക്കി കൊടുക്കാറില്ല. അത് അനുപമയുടെ വീട്ടിലെ ചരിത്രമായിരിക്കും. എന്തായാലും കുറേയധികം പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് 2-3 കമന്റ് മാത്രമാണ് ഞാൻ എടുത്തത്. ഇനി നിങ്ങൾ പറയുക, നമ്മൾ 24 മണിക്കൂറും കേണു കുണി കേണു കുണി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇവർ എന്തടിസ്ഥാനത്തിലാണ് ഇപ്പം എന്റെ മകനെ പറഞ്ഞത്? ഈ ഒരു ഫംഗ്ഷൻ അലമ്പാക്കാൻ എന്നെ കൊണ്ട് പറ്റുമായിരുന്നു. കാരണം സത്യം പറയാല്ല, ആ ക്ഷേത്ര അധികാരികളെടുത്ത് എനിക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇവള് സമീപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇവള് കൊണ്ട് നടക്കുന്ന വക്കീലെന്ന് പറയുന്നത് ക്ഷേത്ര ആചാരങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് നടന്ന ബിന്ദു അമ്മിണിയെ പോലുള്ള കൊല സ്ത്രീകളെയാണ്, കൊലട സ്ത്രീകളെയാണ്. അങ്ങനെ കൊണ്ട് നടക്കുന്ന ഇവളെ ആ അമ്പലത്തിൽ കയറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അവിടെ പോയി ഉറക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു വിഷയമായിട്ട് കുറച്ച് തിരക്കുകളിലായിപ്പോയി. അല്ലെങ്കിൽ ആ ദിവസം ഞാൻ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. ഞാൻ അവിടെ പോയി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയെങ്കിൽ ഇവൾ എന്നെ പറ്റി പറയുന്നതിനൊരു കാര്യമുണ്ട്. ഞാനൊരു വസ്തുവിന് പോകുന്നില്ല, മിണ്ടാതെ എന്റെ പാട് നോക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള എന്നെയാണ് ഈ കടന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവള് പൈസ കൊടുക്കാനുള്ള കുറേയധികം പേര് എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വോയിസ് തരാൻ തയ്യാറാണ്. ഞാൻ അതെന്തെങ്കിലും എടുത്തിട്ടോ? ഞാൻ ആ രീതിയിൽ എന്തെങ്കിലും ഇവളെ പറയാൻ പോയിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഇവളുടെ ഗർഭത്തിന് ഉത്തരവാദി എന്റെ കുഞ്ഞാണെന്ന് പറയണതിന്റെ അടിസ്ഥാനം എന്താണ്? അവർ പറയുന്ന കണക്ക് സജീനയ്ക്കൊരു മോനുണ്ടല്ലോ, സജീനയുടെ മോനായിരിക്കും. എന്റെ കുഞ്ഞെന്തായാലും ആ ഏരിയ പോലും, അന്ന് ഞാൻ ബിഷപ്പിനെ കാണാൻ പോകുമ്പോൾ പോലും എന്റെ ഒപ്പം വന്നിട്ടില്ല എന്റെ കുട്ടി. അങ്ങനെ എന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു ഏരിയ അവൻ കണ്ടിട്ടുണ്ടാവണം. അവൻ തിരുവനന്തപുരത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 8 മാസത്തിന് മേളിലായി. ആ കുട്ടി ഇവിടെ തന്നെയാണ്. ഈ ജോലി കഴിഞ്ഞ് വീട്, വീട് കഴിഞ്ഞ ജോലി എന്നുള്ള രീതി നിൽക്കുന്ന എന്റെ കുഞ്ഞ് ഇവളുടെ ഗർഭത്തിന് എങ്ങനെ ഉത്തരവാദിയാകും? ഇതിന് മുമ്പ് അവളെ കാണാൻ പൊടി കുഞ്ഞാണ്. ഇവക്ക് അത്രത്തോളം കഴപ്പാണെങ്കിൽ അവൾ കിച്ചുവിന്റെ തലയിൽ കയറട്ടെ എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. എന്റെ മകനെ നോക്കി പറഞ്ഞാൽ മതി എന്ന് ആരോ പറഞ്ഞു കൊടുത്തതിന്റെ പേരിലാണ് ഈ കുട്ടിയുടെ പേർക്ക് കയറുന്നത്. അത് നിങ്ങൾ ഓർത്തു നോക്കണം. ജാമിത പറഞ്ഞത് ഞാനും കുഞ്ഞും കൂടെ ലിപ് ലോക്കാണ്. എന്നെയും കുഞ്ഞിനെയും വെച്ച് പറയണത് പോരാ, ഇനിയിപ്പോൾ ഇവറ്റുകളെയും വെച്ച് പറയണത്. ഡേ, ആ പെൺകുട്ടികൾക്ക് മാത്രമല്ല അഭിമാനമുള്ളത്, ആൺകുഞ്ഞുങ്ങൾക്കും ഉണ്ട്. എന്റെ മകനായി പോയി എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ കുട്ടി ആരുടെയൊക്കെ പേരിലിരിക്കുന്നത് കേൾക്കണം. ഇതിനിടയ്ക്ക് ജസ്ന സനീം പറയുന്നുണ്ടായിരുന്നു അവക്ക് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ എന്തിനാ മലയാളത്തിൽ മെസ്സേജ് അയച്ചത്, എന്റെ കുട്ടിക്ക് മലയാളം വായിക്കാനും എഴുതാനും അറിയത്ത് പോലുമില്ല, സംസാരിക്കുകയില്ല നേരെ ചെവേ. അങ്ങനെയുള്ള ആ കൊച്ച് ഇവക്ക് എന്തര മലയാളത്തിൽ ആ ഒരു കാര്യത്തിൽ അവൾ തോറ്റുപോയി. അവൾ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും കടന്ന് തപ്പേണ്ടി വന്നത്. ഇത് മലയാളത്തിലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. തെളിവ് വയ്ക്കാൻ പറഞ്ഞപ്പോൾ അവളെ ഒരു ഉണ്ടേയില്ല. ആ കുട്ടി ഒരു കേസ് കൊടുത്തപ്പോൾ അവിടെ വിളിച്ചു പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞാണ്, ഉമ്മ പറഞ്ഞാണ്, തിരിച്ചു പറഞ്ഞണം. ഞാൻ തിരിച്ചു പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും?
ഇത് സ്വന്തം മക്കളെ കാണുമ്പോഴത്തേക്ക് തരിപ്പളവുന്നോളുമാർക്കാണ് എന്റെ കുട്ടിയെ കാണുമ്പോൾ കഴിക്കുന്നത്. അല്ലെ എന്റെ കുഞ്ഞിനെ എന്തിനാ പറയുന്നത്? ഇത് തന്നെയല്ലേ ആ ബിഷപ്പിന്റെ നേരെ നിന്നത്? നിങ്ങൾ എനിക്ക് അയച്ച മെസ്സേജൊക്കെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന്. ആ പാവപ്പെട്ടോ എന്താ അറിഞ്ഞ്? എന്തിനാണ് ഈ വൾഗാരിറ്റി പറയാൻ പോകുന്നത്? ഒരുത്തൻ വന്ന് കമന്റ് ഇട്ടതാണ്. ഞാനത് മുമ്പേ പറഞ്ഞു. ആ കമന്റ് ഇട്ടത് കൃത്യമായിട്ട് ഞാൻ എടുത്തത് ബിഷപ്പിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നല്ല, എവിടെ നിങ്ങളൊരു പ്രസ്താവനയ്ക്ക് പോകരുത്. കാരണം ഇത് വെറും ചേറാണ്, വെറും നാറിയ കേസാണ്. അത് മാത്രമല്ല, അത്രയും ഒരു ഏരിയയിൽ ഫാദർ എമർജൻസി ഇമ്മീഡിയറ്റ് ആയിട്ട് വേറെ ആർക്കെങ്കിലും 5 സെന്റ് കൊടുക്കുകയും വീട് വെക്കാനുള്ള ഇത് കൊടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇവളെയൊക്കെ കയറി പിടിച്ചതും പിന്നെ ആ ഫാദറിനെതിരെ ഇവളൊക്കെ കൊണ്ടുപോയി കേസ് കൊടുക്കും. നല്ല ഫസ്റ്റ് ക്ലാസ് ക്യാരക്ടറാണ്. ആലോചിച്ച് നോക്കിയാണ്, അവളുടെ ഗർഭത്തിന് ഉത്തരവാദി എന്റെ മോനാവണ്ടെന്ന്. ഇടി ലോകത്ത് അത്രയും ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് കുറവായി പോയാ നിന്നെ പോലെ ഒരു വൃത്തികെട്ട സത്വത്തിന് എന്റെ കൊച്ചു പോയി കയറാനായിട്ട് അത്ര ഗതികെട്ട് കിടക്കുന്ന അത് കിച്ചുവിനാണ് ആ ഗതികേട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് അവൻ വരുന്നത്. ആ ഗതികേട് കൊണ്ട് ജീവിക്കുന്ന നീയാണ്. നിനക്കാണ് അത്ര കഴപ്പ്. ആ ചെറുക്കന്റെ പ്രായമല്ലേ ഉള്ളൂ ഇതിനെ. അതിനെ കണ്ട ഉടനെ നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ല തല്ലിന്റെ കുറവല്ലേ? വായാടിത്തരം പറയാം, ഒരു പരിധി കൂടുതലാകുമ്പം നല്ല പൊട്ടിയിട്ട് കിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട. കൊച്ചിനെ പറയേണ്ട കാര്യം എന്താ നിനക്ക്? ഞാൻ നിന്റെ കുടുംബത്തിൽ വേറെ എന്തെങ്കിലും കേസുകൾ എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞോ? നീ വാടക കൊടുത്തിട്ട് അവിടെ കിടക്കുക. ആ ഫാദറിനെ ഒന്നും പറയരുതെന്നല്ല, വേറെ എന്തെങ്കിലും പറയാൻ വരുന്നുണ്ടോ? നിന്റെ അബോഷൻ കേസ് ഞാൻ പറഞ്ഞില്ലല്ലോ. ആ വീഡിയോയ്ക്കകത്തും ഹനാൻ ഇങ്ങനെ പറയുന്നുണ്ട് എന്നാ ഞാൻ കേട്ടെ. എന്നാ പറഞ്ഞത്? ഭർത്താവ് മരിച്ച സ്ത്രീ അബോഷൻ ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യും. അത് ഞാൻ ചോദ്യം ചെയ്യണ്ടല്ലോ, അത് ഹനാനല്ലേ പറഞ്ഞ. നീ ഹനാനോട് കയറ്, നീ എൻ്റെ അല്ലേ കയറുന്ന എന്തിന്? ഹനാനല്ലേ അവിടെ വന്ന് കിടന്നത്? അതേപോലെ നിമിഷ പറഞ്ഞല്ലോ, എത്രയോ കാര്യങ്ങൾ നിമിഷ പറഞ്ഞു. എന്താ നിനക്ക് നിമിഷയുടെ തലയിൽ കയറണ്ടേ? നിമിഷയുടെ കെട്ടിയവനാണോ നിന്റെ കൊച്ചിന്റെ അച്ഛൻ? എന്താ നീ അങ്ങനെ ചോദിക്കാത്ത എന്താ? ഇവളെ വയറ്റിൽ ഏതെങ്കിലും കൊച്ചുണ്ടെങ്കിൽ ആ കൊച്ചിന്റെ അച്ഛൻ ഇതേപോലെ തന്നെ ഇതോ അവിടെ ഒരു തൊട്ടിയുണ്ട്, അവള് പറയുന്നിട്ടേ നിന്റെ കെട്ടിയവനാണ് എൻ്റെ കൊച്ചിന്റെ അച്ഛനെന്ന്. എനിക്കറിയത്തില്ല. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 15 വർഷമായി. 15 കൊല്ലത്തിന് മുമ്പ് കിടന്ന് അങ്ങേര് ഇപ്പോൾ ഉള്ള അവളെ ഗർഭം ആക്കിയെന്ന് പറഞ്ഞാൽ ഇവക്കൊക്കെ എന്താ ചിന്തയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വീട്ടിലെ ആണുങ്ങൾക്ക് ഇത്രയും കഴപ്പൊന്നും മൂത്ത് നടക്കുകയല്ല, കണ്ടടങ്ങൾ മുഴുക്ക പോയി കയറാനായിട്ട്. എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അങ്ങ് ഇടുകയാണ് മെയിൻ സ്ട്രീംകാർ. ഈ മെയിൻ സ്ട്രീം ചാനലുകാരാണ് സത്യം പറഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നം അത്രയും ക്രിയേറ്റ് ചെയ്യണത്. ഈ ഫാദറുമായിട്ടുള്ള ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തത് അവരാണ്. അതേ സെയിം തിങ് തന്നെയാണ് നമ്മളുമായിട്ടൊക്കെ. ശാന്തി വിളയിട്ട് ചൊറിയുന്നു, എണ്ണ ഇട്ട് ചൊറിയുന്നു. ഇത് ഇവക്ക് ഇങ്ങനെ ലൈം ലൈറ്റ് നിൽക്കണം. ഈ സ്ത്രീ ഒരു പൊതു ശല്യമാണ്, അതാണ് സത്യം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഈ രേണു സുധിയുടെ വിഷയം എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിന്റെ അടിയിൽ കമന്റ് ഇട്ടത് ഇങ്ങനെ തന്നെയായിരുന്നു, നിങ്ങൾ എപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. എപ്പോഴും ഇത് തന്നെയാണ് ഞാൻ പറയണത്, അതാണ് സത്യം. എപ്പോഴും ഇത് തന്നെയാണ് നമുക്ക് തോന്നുന്നതും. താല്പര്യമില്ല ഈ വിഷയം എടുക്കാനായിട്ട്, എത്ര നമ്മൾ മിണ്ടാതിരുന്നാലും. പിന്നെ ഫാദർ എന്ത് വന്നാലും കേസുമായിട്ട് മുൻപോട്ട് തന്നെ പറഞ്ഞത്. ഇവളുടെ വക്കീലാണ് വിളിച്ച് കാല് പിടിക്കുന്നത്.
കോംപ്രമൈസ് ചെയ്യാന്ന് ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞതും അതാണ്. നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ അത്തോടെ എന്നോടുള്ള ബന്ധം വിട്ടേക്കാം, ഞാൻ നിങ്ങളോട് ഇനി സഹകരിക്കുകയില്ല, ഒരു കാരണവശാലും ഞാൻ നിങ്ങളുമായിട്ട് ഇനി ഒരു സഹകരണത്തിന് മുൻപോട്ട് വരത്തില്ല. അത് ഫാദർ ഇവിടെ വന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ ആ വിഷയമായിട്ട് മുൻപോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത്രയധികം ദൂരം പറഞ്ഞു, ഇത്രയും മോശക്കേട് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾക്ക് അവക്കെതിരെ ഒരു കേസ് കൊടുക്കാൻ താല്പര്യമില്ലാതെ നിങ്ങൾ നിൽമൂടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങളൊക്കെ നാറികളല്ലേ? എന്തടിസ്ഥാനത്തിലാണ് അത്രയും നഷ്ടപരിഹാരം നിങ്ങൾ ചോദിച്ചു വായിക്കണം? ഇനി ഫാദറിൻ്റെ അടുത്ത് പോയി കെഞ്ചി കൂത്താടിയ ഒരു സാധനമുണ്ട്, അത് കാണണ്ടേ നിങ്ങൾ? ഇവള് അപ്പ തോന്നിയവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു പ്രത്യേകതരം ക്യാരക്ടറാണെന്നുള്ളൊരു തെളിവാണ്. നിങ്ങൾ ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവളെന്തായിരുന്നു എന്ന്, ഇവളിപ്പം എന്താ ഈ കിടന്ന് ചവറ് കാണിക്കണേന്നുള്ളത്.
വലിയൊരു സഹായം തന്നെ, വലിയ സഹായമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒത്തിരി എനിക്ക് വാക്കുകളില്ല പറഞ്ഞറിയിക്കാൻ. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, അതെനിക്ക് കേൾക്കാം.
എൻ്റെ കുടുംബസ്വത്തിൽ നിന്ന് ഉള്ളതിൽ ഏറ്റവും മനോഹരമായിട്ട്, അതായത് എനിക്ക് വീട് വെക്കാൻ, എൻ്റെ വീട് പണിയുന്നത് ഇതിൻ്റെ മുമ്പിലാണ്. അതിനോട് ചേർന്ന് തന്നെ സുധിക്കും വീട് പണിയുവാനായിട്ട്.
അങ്ങനെ എപ്പോഴും ഉറക്കത്തിലും ഊണിലും എല്ലാം ഒരു സ്വപ്നമായിരുന്നു ഏട്ടൻ്റെ. അതിപ്പം മുകളിൽ നിന്ന് സുധിച്ചേട്ടൻ കാണുന്നുണ്ടായിരിക്കും അല്ലേ തിരുമേനി?
അതെ,
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഈ ഫോട്ടോ സുധിച്ചേട്ടൻ അവിടെ ഉണ്ട്. സുധിച്ചേട്ടൻ അവിടെയല്ല, ഇവിടെ തന്നെ ഉണ്ട്. അവിടുന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. ചേട്ടൻ ഇവിടെ ഉണ്ട്.
ഒക്കെ വാർത്തകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ അടി ചെറിയ ചെറിയ കമൻറ്റുകളിലൂടെ നമ്മളെ പരിഹസിക്കുന്ന അനുഭവങ്ങളുണ്ടാണ്. പക്ഷേ അത് കാണുമ്പം ഞാൻ ഓർക്കുന്ന ഇത്രേ ഉള്ളൂ, പരിഹസിക്കുന്നവർക്ക് ഒരു ചെറിയ ചായ പോലും ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല.
ഞങ്ങൾക്ക് സുധി ഭവനം എന്നൊക്കെ ഇടാൻ വലിയ ആഗ്രഹമായിരുന്നു, കാരണം ഏട്ടൻ്റെ വീടല്ലേ.
എൻ്റെ പേര് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. ഞാൻ ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായിട്ട് സേവനം ചെയ്യുകയാണ്. ഈ പ്രോപ്പർട്ടിയാണ്, ഈ വസ്തുവാണ് നമ്മൾ അനുഗ്രഹീത കലാകാരൻ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ട കൊല്ലം സുധിക്ക് വേണ്ടി ദാനമായി ഞാൻ നൽകിയിരിക്കുന്ന ഭൂമിയാണെന്ന് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെയാണ് സുധിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇപ്പോൾ വീട് വെക്കുവാനായിട്ട് വസ്തു കൊടുത്തിരിക്കുന്നത്. ഇന്നാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നത്.
ഇത് കുറച്ചുണ്ടായി.
അപ്പൊ ഇത് രജിസ്ട്രേഷൻ നടന്ന ദിവസത്തിലുള്ള ഒരു വീഡിയോയാണ്, ഓർത്തു നോക്ക്. അന്ന് അവളുടെ സ്വരം എത്ര പതുങ്ങിയ സ്വരമായിരുന്നു. അന്നത് കിട്ടണമായിരുന്നു. സുധിച്ചേട്ടൻ അവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സുധിയുടെ പേരും പറഞ്ഞ് ആളുകളെ മുഴുക്കെ പറ്റിച്ചൊരു വീട് വെച്ച് കിട്ടിയ ശേഷം ഇത്രയും വലിയ സഹായം ചെയ്ത വ്യക്തിയെ അവഹേളിക്കുമോ വിഷപ്പാമ്പെന്നും പറഞ്ഞിട്ട്? അയാൾ എന്തോ പറയട്ടെന്ന്, അല്ലെങ്കിൽ ആ വസ്തുവിന്റെ പൈസ എങ്ങ് കൊണ്ടിട്ട് കൊടുക്കണം. ഇപ്പൊ പൈസ ഉണ്ടല്ലോ, ഗോൾഡും ഡയമണ്ടും ഒക്കെ ധരിക്കാനുണ്ടല്ലോ. ഇപ്പൊ ഗോൾഡിന്റെ ഒക്കെ വില എന്തുവാണ്? സെന്റിന് 1 ലക്ഷം രൂപ വെച്ചിട്ടെങ്കിലും ഒരു കാൽക്കുലേഷൻ ചെയ്ത് ഫാദർ ചെയ്ത് തിരിക്കട്ടെ, വേറൊരാൾ കൂടെ നിങ്ങൾ സഹായിക്കുക എന്ന് നമുക്ക് പറയാൻ തോന്നിയിട്ടുണ്ടോ? പൈസ ഉണ്ടല്ലോ, വാടകയ്ക്ക് കൊടുക്കും. ഞങ്ങളൊക്കെ കൊടുക്കുന്ന വാടക ആലോചിച്ച് നോക്ക്, ഒരു മാസം എത്ര രൂപ മാറണം? ആ പൈസ അങ്ങ് കൊടുക്ക്, അതല്ലേ ശരി. മാന്യതയുള്ളവളാണ്. അല്ലെങ്കിൽ എനിക്ക് വീട് വയ്ക്കാനുള്ള പരിതസ്ഥിതിയായി ഞാൻ മാറിപ്പോകുന്നു, മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നതല്ലേ മിടുക്ക്. അതിന് പകരം ഇങ്ങനെ ചെയ്യുന്നതാണ്. മുൻപേ എനിക്കുള്ളൊരു അനുഭവം ഇതാണ്. നമ്മൾ ഒരു വിഷയത്തിൽ ഒരാളെ പറ്റി നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയാ പറയുക. ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്, ഞാൻ മാറ്റി പറയത്തില്ല. പിന്നെ വർഷങ്ങൾക്കിപ്പുറം നമ്മളെ ദ്രോഹിക്കാവുന്ന അത്ര ദ്രോഹം ചെയ്തതിന് ശേഷം വർഷങ്ങൾക്കിപ്പുറം വന്നിരുന്നു കൊണ്ട് അവരായിരുന്നു ശരി എന്ന് പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്?
എൻ്റെ കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യണത്. എൻ്റെ കുഞ്ഞുങ്ങളെ ടാർഗറ്റ് ചെയ്യേണ്ട കാര്യം എന്തോന്നാണ്? എവിടെയെങ്കിലും അവർ വന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടോ? എന്തിനാണ് അനാവശ്യമായി എൻ്റെ മകനെ വിളിക്കുന്നത്? ഇവൾ ഈ പറയുന്ന വൃത്തികേട്, കല്യാണം പോലും ആകാത്തൊരു കുട്ടിയാണ്. ഇവളെ ഗർഭത്തിന് ഉത്തരവാദിയാകാനായിട്ട് ആണുങ്ങളെ തേടുന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ പരസ്യം ചെയ്യടി. നിനക്ക് നിന്റെ കൊച്ചുങ്ങൾക്ക് നിന്റെ വയറ്റിൽ വളരുന്ന കൊച്ചിന്റെ അച്ഛനാകാൻ ആളാവശ്യമുണ്ടെന്ന്. അല്ലാതെ എൻ്റെ കുട്ടീനെ അതിനകത്ത് വിളിക്കേണ്ട കാര്യമില്ല. നീ അബോർഷൻ ചെയ്തത് ഞാനല്ല, ഹനാനാ പറഞ്ഞത്. അബോർഷൻ ചെയ്തിട്ട് നടക്കില്ലേ? പിന്നെ നീ പോക്കൃത്തരം എന്നെ പറ്റി പറഞ്ഞാൽ തിരിച്ച് മറുപടി ഉണ്ടാവത്തില്ലേ? ഞാൻ വിധവയാണെന്നൊക്കെയാണ് കേൾക്കുന്നതെന്ന്. എനിക്ക് വൈധവ്യം വിളിച്ചു പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ ഇതും കേട്ടോണ്ട്, അല്ലെ എൻ്റെ ഭർത്താവിൻ്റെ പൈസ വേണം, അത് വേണം. ഞാൻ ഇന്നവരെ അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങൾ ഷെയർ ചെയ്ത സമയത്ത് പോലും ഞാൻ പോയി സംസാരിക്കാൻ പോയിട്ടില്ല. അവർക്ക് എന്തെങ്കിലും തരണമെന്ന് തോന്നിയാൽ തരട്ടെ എന്നുള്ളതിനപ്പുറം അത് സംസാരിക്കാൻ പോലും ഞാൻ പോയിട്ടില്ല. ഒരു രീതിയിലുള്ള ഒരു സംഗതിക്ക് ഞാൻ പോയിട്ടില്ല. എന്തിനാണ് വിധവാ പെൻഷൻ കിട്ടുക, അതിന് പോലും ഞാൻ പോയിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. എന്നെ കൊണ്ട് പറ്റും. അത് അർഹതയുള്ള വേറെ ആർക്കെങ്കിലും കിട്ടട്ടെ, ഗതിയില്ലാത്ത ആരെങ്കിലും വാങ്ങിക്കട്ടെ. ഞാൻ അതിന് പോലും പോകാത്ത വ്യക്തിയാണ്. ചുമ്മാ എൻ്റെ കുഞ്ഞുങ്ങളുടെ തലയിൽ കയറേണ്ട കാര്യം എന്താണ്? നമ്മൾ കേട്ട് കേട്ട് മിണ്ടാതിരിക്കുന്നത് കൊണ്ടല്ലേ ഈ കുഴപ്പം. പോലീസുകാർ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഇങ്ങോട്ട് വന്നാലേ ഞാൻ കൊടുക്കാറുള്ളൂ. ഇങ്ങോട്ട് വരുന്നത് കൊണ്ടാണ് അവൾ കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ട് നടക്കുന്നത്. അവൾ തന്നെ പറയുന്നുണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവൾ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. Shafeena Beevi ഈസി ആയിട്ട് കിട്ടുന്ന അവൾക്ക്. എൻ്റെ ഫോട്ടോയും എടുത്ത് വെച്ചിട്ട് എനിക്ക് മറുപടി തന്നു, അല്ലെങ്കിൽ ഞാൻ എന്തോ ഭയങ്കര ക്രൈം ചെയ്തതാണൊക്കെ പറയുന്നു. ഇപ്പൊ എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് എൻ്റെത് വന്നത്? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഇവളുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്നുണ്ടോ, മിണ്ടുന്നുണ്ടോ? ഇൻഫാക്ട് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഞാൻ പറയണേ, ഒരു കാരണവശാലും ഒരു കോംപ്രമൈസിന് പോകരുത്. ഈ വസ്തു തിരിച്ചെടുക്കാനുള്ള മാക്സിമം എഫേർട്ട് ഫാദറിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഞാൻ പബ്ലിക്കിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഫാദർ അത് മനസ്സിലാക്കുക. എനിക്കിത് കേൾക്കേണ്ട കാര്യമില്ല. എന്തടിസ്ഥാനത്തിലാണ് അവൾ അവളുടെ മകന്റെ പ്രായമുള്ള 42 വയസ്സുള്ള മുതുക്കിയാണ് ഇരുന്നുകൊണ്ട് വർത്തമാനം പറയുന്നത്. മകന്റെ പ്രായമുള്ള ഒരു കുട്ടി അവളെ ഗർഭത്തിന് ഉത്തരവാദിയാവണ്ടെന്ന്. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ നാട്ടിൽ കിടക്കുന്ന അപരാധികളുടെ ഗർഭത്തിന് ഉത്തരവാദിത്തം പറയേണ്ട കാര്യമൊന്നുമില്ല. അതിനല്ലേ ഞാൻ വളർത്തുന്നത്. ഒന്ന് പറഞ്ഞ രണ്ടിന് നമ്മുടെ കുട്ടീൻ്റെ തലയിലോട്ട് അങ്ങോട്ട് കയറും. നിനക്ക് അത്ര ആക്രാന്തമാണെങ്കിൽ നീ ആ കിച്ചൻ്റെ തലയിൽ കയറി ചെല്ല്. നീ ഗർഭിണി ആയാലും അവരെയൊക്കെയാണ്. വീട് നിറച്ച ആണുങ്ങളാണ്, വീട് നിറച്ച ആണുങ്ങളാണ്. അപ്പൊ ആരാണെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. ഉടനെ അത് DNA എടുക്കാൻ എൻ്റെ മകനെ വിളിക്കരുത്. എൻ്റെ കുട്ടിക്ക് ആ വഴി വരേണ്ട കാര്യമില്ല. നീ മൊത്തം തുണിയില്ലാതെ കിടന്നാലും അവന് താല്പര്യം ഉണ്ടാവാനും പോകുന്നില്ല. അത്ര ഗതികെട്ട ആത്മാവല്ല അത്. എന്തോ അങ്ങ് പറഞ്ഞു കളയാം, നമ്മളിത് കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കണമെന്നാണ്. അതുപോലെ ശാന്തിവിള ദിനേശൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അയാൾ പറഞ്ഞത് ഗൾഫിൽ പോകുന്ന പെണ്ണുങ്ങൾ, എനിക്ക് ആ നരേഷനെ ഇഷ്ടമില്ല. കാരണം അതിന്റെ ഏറ്റവും മോശപ്പെട്ട വശം അനുഭവിച്ചോളാണ് ഞാൻ. 22 വർഷത്തെ എൻ്റെ പ്രവാസത്തിനെ കളിയാക്കിയിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞിട്ട്.
പലരും വന്ന് കമന്റ് എഴുതിയിടുന്നതാണ്, ദുബായിൽ എന്തായിരുന്നു, ദുബായിൽ എന്താ, എല്ലാവരും ദുബായി പോണ ഇതിനാണോ? ഈ കാര്യം അസ്ലാം ആളി പറഞ്ഞു. തിരിച്ചു ഒരു ചോദ്യം ഞാൻ ചോദിച്ചോളൂ, അവളമ്മായും ദുബായിലാണ്, അതാണോ പണി? ഉടനെ കരഞ്ഞോണ്ട് വന്നു, സോറി ഇത്താ എനിക്ക് അബദ്ധം പറ്റിയെന്ന്. അതാണ് അവനവന് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ അങ്ങനെ ഒരു പേര് കേട്ടത് കൊണ്ടോ അല്ലെ അങ്ങനെ ഒരു ഇതാണെന്ന് കേട്ടത് കൊണ്ടോ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയും. ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയാണ്. ഒരു കാരണവശാലും ശരീരം മാംസം വിറ്റ് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കതിനോട് തീർത്തും താല്പര്യമില്ല. എന്തിനധികം എനിക്ക് ഇനിയൊരു ഓപ്ഷൻ പോലും എടുക്കാൻ താല്പര്യമില്ലാതിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണോ ആ പോകൃത്തരം പറയുന്നത്? ഒരുത്തിയെ വിട്ട് ചോദിക്കുന്ന കടിയാണോ ഒന്ന്? ജാൻമണിക്കൊക്കെ കടിയായിരിക്കും. അവളുടെ കൂടെ ഉള്ളവരാണ് ഈ സംസാരിക്കുന്നതെന്ന് ഓർത്തോണം. അവളിത് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. സജീന ഇത് കേൾക്കാൻ അർഹതയുള്ളവളാണ്. കൊണ്ട് നടന്നോ, ചുമന്നോണ്ട് നടന്നോ, നിന്റെ മകനെ കൊണ്ട് കിട്ടിക്ക്, അതാണ് നല്ലത്. അല്ലാതെ എന്റെ തലയെ കയറ്റരുത്. ഒരു കാര്യവുമില്ലാത്ത ഒരു വിഷയത്തിലുമില്ലാത്ത നമ്മളെ എന്തിനാണ് ഇതിനകത്തേക്ക് പിടിച്ചിടുന്നത്? അവക്ക് എവിടെയെങ്കിലും പോയാൽ ഒരു മൈക്ക് കിട്ടിയാൽ പല വൃത്തികേടും പറയണമെന്ന് തോന്നും. ഈ നായ്ക്കണ നാവും കൂടെ ചവിട്ടി പിഴുവാൻ ആളില്ലാത്തത് കൊണ്ടല്ലേ? എന്തടിസ്ഥാനത്തിലാണ് വൃത്തികേട് പറഞ്ഞുണ്ടാക്കുന്നത്? ദാ അതിലായിരിക്കും, അതിലും അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടല്ല, നിന്റെ ഗർഭത്തിന് ഉത്തരവാദി അവനായിരിക്കും. എന്നെ പറയാൻ നിൽക്കണ്ട, അതിന്റെ ആവശ്യമില്ല. എൻ്റെ കുട്ടി അങ്ങനെയൊന്നും നടക്കുന്ന ചെറുക്കനുമല്ല. അല്ല അല്ല, സ്വപ്നം കാണലാണല്ലോടി മുതുക്കി തള്ളേ നിനക്ക്. ഏവൾക്കായിരുന്നാലേ ഉടനെ ഞാൻ അമ്മായിയമ്മ ആയിക്കോണം. ചിന്ത എങ്ങോട്ടാ പോകുന്നേ? കൊച്ചിന്റെ നേരോട്ടാ. നേരെ ഇപ്പൊ ഞാൻ ഒരു ഫോട്ടോ പോലും ആ കുട്ടിയുടെ ഇടാറില്ല. ഉടനെ കൊച്ചിനെ വെച്ചിട്ടുള്ള ചിന്തകളാ ഇവറ്റകൾക്ക് കാണുമ്പോ കഴപ്പ്. അയാൾ പറഞ്ഞതിന് അയാളെ പറയണം. ശാന്തിവിള ദിനേശൻ പറഞ്ഞത് ഞാൻ യോജിക്കുന്ന പോലുമില്ല, എനിക്കൊരു അഭിപ്രായമില്ല. ഇന്നലെ ഞാൻ ലൈവിൽ പോയിരുന്നു സജീനയുടെ. ഞാൻ സജീനയോട് ചോദിച്ചപ്പോൾ സജീന പറഞ്ഞു ഇത്ത അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത്ത അതിനെ എഗൻസ്റ്റ് പറഞ്ഞ ആളാണ് എന്ന് അവള് പറയുന്നുണ്ട്. പിന്നെ ഇവക്കെന്താണ് എൻ്റെ പേര് വിളിച്ചിടേണ്ട കാര്യം എന്തുവാ? ആ വിഷയം ഞാൻ ചെയ്തോ? ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചിട്ട് തലകുലുക്കി തലകുലുക്കി വല്ലതും പറഞ്ഞോ? ഇതുവരെ ഞാൻ ചെയ്ത വീഡിയോയിൽ എവിടെയെങ്കിലും ഇതാ അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു എന്ന് ഞാൻ പറയാറില്ലല്ലോ. എൻ്റെ അഭിപ്രായങ്ങളല്ലേ ഞാൻ പറയാറുള്ളൂ. എന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ എൻ്റെ മക്കളെ അതിനകത്ത് വലിച്ചിഴക്കുന്നത്? ചുമ്മാ ഇരിക്കുന്ന ഒറ്റയ്ക്ക് കിടക്കണം എന്ന് വിചാരിച്ചിട്ടാണോ? എന്ത് തോന്നിയാസം പറഞ്ഞു കളയാന്നാണോ? മറ്റുള്ളതെന്ന് പറയുന്നത് പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന്. എന്താ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ? ഞാൻ എന്താ അബോഷൻ ചെയ്ത് കിടക്കുകയാണോ? ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യമാണ് ഈ അബോഷൻ. ഞാനത് ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഏത് മെഡിക്കൽ ചെക്കപ്പിന് ഞാൻ തയ്യാറ് തന്നെയാണ്. എനിക്കങ്ങനെ ഗുളിക പോലും കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഗർഭനിരോധന ഗുളിക പോലും ഞാൻ കഴിക്കാൻ പോയിട്ടില്ല. എൻ്റെ താല്പര്യമില്ല എനിക്ക്. ഒരാളുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് അറിഞ്ഞ് പിന്നെ ഉമ്മ ഒക്കെ അറിഞ്ഞിട്ടുള്ള പരിപാടി തന്നെയാണ്. അല്ലാതെ എനിക്കിങ്ങനെ ഒളിച്ചും പാത്തും ഒന്നിനും എനിക്ക് താല്പര്യം ഞാൻ ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങൾ എൻ്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കുന്നത്? ഞാൻ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞ് വിക്ടിം കാർഡ് ഇറക്കിക്കൊണ്ട് ആരടുത്തും പിച്ചെടുക്കാനും പോയിട്ടില്ല. ഇനി കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ കടത്തിന്റെ കാര്യം ഞാൻ പറയുന്നു, ഞാൻ ഇവളെ പോലെ ഇല്ല എന്ന് മറത്തിട്ടില്ല. എത്രയോ ദിവസത്തെ വാടക കൊടുക്കാണ്ടെന്ന് പറയാം. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നവളാണ്. ഏതെങ്കിലും ഒരാളെ കൊണ്ട് ഞാൻ വാടക പിന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തെ പെൻഡിങ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾപ്പിക്കാമോ? ആ എന്തിനാണ് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ എന്നെ എൻ്റെ കുട്ടികളെയും പറ്റി പറയാൻ പോകുന്നത്?
പബ്ലിക്കിൽ അവൾ പറയുന്ന കമന്റ്സ് അല്ലേ നമ്മൾ പറയുന്നത്. എല്ലാവർക്കും വിമർശനങ്ങൾ ഉണ്ടാകും, എനിക്കും ഉണ്ടാകും, സ്വാഭാവികമാണ്. തെണ്ടിത്തരം പറയാൻ നിൽക്കരുത്. നിങ്ങൾ എന്നെ പറയുന്നത് പോട്ടെ, എൻ്റെ കുട്ടികളെ എന്തിനാ പറയുന്നേ? ആ സ്ത്രീക്ക് എന്ത് പറയാമെന്നാണോ? ആ സ്ത്രീക്ക് ഏത് രീതിയിലും അവഹേളിക്കാം, നമ്മൾ തിരിച്ചു മിണ്ടാൻ പാടില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എൻ്റെ മക്കൾക്ക് ഭാവിയില്ലേ? 15 വയസ്സുകാരനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 15 വയസ്സുകാരനെ പറ്റിയിട്ട് അമ്പലത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കല്ലേ, രണ്ട് സമൂഹങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാകും, അത് ഇവിടെ ഒരു കലാപത്തിന് ഇതുണ്ടാകും, അതുകൊണ്ട് അത് ചെയ്യല്ലേ എന്ന് ഒരുത്തിക്ക് നന്മ പറഞ്ഞു കൊടുത്തതിനെ പറയണ 15 വയസ്സുകാരൻ അവക്ക് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അടിച്ച് എൻ്റെ കുട്ടികൾ കഞ്ചാവിന് അടിമയാണെന്ന്. ഈസിയാണ് അങ്ങനെ കുട്ടികളെ അങ്ങ് പറഞ്ഞു വിടുക എന്നുള്ളത്, എന്ത് തോന്നിയാസം അങ്ങ് പറഞ്ഞു കളയാന്നുള്ളത്.